നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീട്ടിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും പ്രവേശിക്കുന്ന ഒരു ഭാഗമാണ് ആ വീടിന്റെ പ്രധാന വാതിൽ എന്ന് പറയുന്നത്. പ്രധാന വാതിലിൽ നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകളും ഒരു വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി നിറയാൻ കാരണമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും അവരുടെ വീടിന്റെ പ്രധാന വാതിലിൽ നിർബന്ധമായിട്ടും പാലിക്കേണ്ട ചില വാസ്തു നിർദ്ദേശങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിർബന്ധമായിട്ടും നമ്മൾ പ്രധാന വാതിലിന് വളരെ വലിയ പ്രാധാന്യം തന്നെ നൽകേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം നമ്മുടെ വീടിനുള്ളിൽ എപ്പോഴും നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമായിരിക്കും കൂടുതലും നിറഞ്ഞു നിൽക്കുന്നത്. നമുക്കറിയാം, ഒരു വീട്ടിൽ നെഗറ്റീവ് എനർജി നിറഞ്ഞു നിന്നു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള ആർക്കും തന്നെ ഒരു സ്വസ്ഥതയും സമാധാനവും ജീവിതത്തിൽ ഉയർച്ചയും ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. എപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കും ആ കുടുംബത്തിലുള്ളവരെ അലട്ടുന്നത്. അപ്പോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പ്രധാന വാതിലിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില വാസ്തു കാര്യങ്ങളെ കുറിച്ചാണ്. നിർബന്ധമായിട്ടും പാലിക്കേണ്ട, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പൊ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള സുഖസന്തോഷങ്ങളും കടന്നു വരേണ്ടത് നമ്മുടെ വീടിന്റെ പ്രധാന വാതിലിലൂടെയാണ്. പ്രധാന വാതിൽ ശ്രദ്ധിക്കാതെ വീട്ടിൽ ഐശ്വര്യവർദ്ധനവിനും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി എന്തൊക്കെ പരിഹാരങ്ങൾ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാലും വീടിന് അതുകൊണ്ട് യാതൊരു ഗുണവും ലഭിക്കണമെന്നില്ല. നമ്മൾ ഈ വീട്ടിലേക്ക് കുറെ ആളുകളെ ക്ഷണിക്കുകയും പ്രധാന വാതിൽ അടച്ചിടുകയും ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഫലം? നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വ്യക്തികൾക്ക് നമ്മുടെ വീട്ടിൽ കയറാൻ സാധിക്കുകയില്ല, അല്ലെ? വരുന്നവര് വീടിന് പുറത്തു തന്നെ നിൽക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്ന ഓരോ പരിഹാരങ്ങളും. കൃത്യമായ രീതിയിൽ പരിഹാരങ്ങൾ ചെയ്തിട്ടും കുടുംബത്തിലെ യാതൊരു പുരോഗതിയും ലഭിക്കുന്നില്ല എന്ന് പലരും പരാതി പറയാറുണ്ട്. അതിൻ്റെ ഒരു കാരണം അവർ പ്രധാന വാതിലിൽ ചെയ്യുന്ന ചില തെറ്റുകളാണ്. കാരണം വീട്ടില് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയണമെങ്കിൽ പ്രധാന വാതിലിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിച്ചിരിക്കണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പരിഹാരങ്ങളുടെയും പ്രാർത്ഥനകളുടെയും ഫലങ്ങൾ വീടിന് പുറത്തു നിൽക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക.
ഒരു വീടിന്റെ പ്രധാന വാതിൽ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നതാണ് ഏതൊരു വീട്ടിലും ഐശ്വര്യം നിറയാൻ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം. വൃത്തിയുള്ള വാതിലിലൂടെ മാത്രമേ ലക്ഷ്മി ദേവി നിങ്ങളുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുകയുള്ളൂ. വൃത്തിയില്ലാതെയാണ് നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ വാതിൽ വച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, വാതിൽപ്പടി വച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിലൂടെ മൂദേവി മാത്രമേ വീട്ടിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രധാന വാതിലിന് മുൻപിലായിട്ട് ചപ്പുചവറുകൾ കൂട്ടിയിടരുത്. അതുപോലെ തന്നെ ചെരുപ്പുകൾ പോലുള്ള നെഗറ്റീവായിട്ടുള്ള വസ്തുക്കൾ സൂക്ഷിക്കാനായിട്ടും പാടുള്ളതല്ല. ഇതൊക്കെയും നിങ്ങൾ നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. വീടിന്റെ പ്രധാന വാതിലിന് മുൻപിലായിട്ട് വലിയ മരങ്ങളും തൂണും മറ്റും വരുന്നത് വീടിന്റെ പുരോഗതിക്ക് പ്രതികൂലമായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് വീട്ടിലേക്കുള്ള പോസിറ്റീവ് ഊർജം പ്രവേശിക്കുന്നതിന് തടസ്സമായിട്ട് വരുന്ന ഒരു വസ്തുക്കളും നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന് മുൻപിലായിട്ട് സൂക്ഷിക്കാതിരിക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. വീട് മുഴുവൻ വൃത്തിയാക്കി വെച്ചു, വീടിന്റെ പ്രധാന വാതിലിന്റെ പടി അലങ്കോലമായിട്ട് കിടക്കുകയാണ്, അല്ലെങ്കിൽ വൃത്തിയില്ലാതെ കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവി അകത്തേക്ക് പ്രവേശിക്കുകയില്ല. നമ്മുടെ വീട് എത്ര മനോഹരമായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാലും നമ്മുടെ പ്രധാന വാതിലും അതുപോലെ തന്നെ മനോഹരമായിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെയുള്ള ചെരുപ്പുകളും ചപ്പുചവറുകളും ഒക്കെ മാറ്റി വെച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിക്ക് നമ്മുടെ വീട് കാണുമ്പോൾ തന്നെ, ആ ഒരു വാതിൽപ്പടി കാണുമ്പോൾ തന്നെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുകയും അതുമൂലം ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം നമ്മുടെ വീടിനും ആ വീട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യും. പ്രഭാതം എന്ന് പറയുന്നത് വളരെ ശുഭകരമായ ഒരു സത്യമാണ്. പ്രപഞ്ചത്തിൽ മുഴുവനും പോസിറ്റീവ് ഊർജം നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് നമ്മൾ പല ശുഭകാര്യങ്ങളും പാലിക്കേണ്ടതുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് രാവിലെ പ്രധാന വാതിൽ തുറക്കേണ്ട സമയമാണ്. രാവിലെ പ്രകൃതിയിൽ നിലനിൽക്കുന്ന ആ ഒരു പോസിറ്റീവ് ഊർജം നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രധാന വാതിൽ തുറന്നിടേണ്ടത് വളരെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രാവിലെ സൂര്യോദയത്തിന് മുൻപ് തന്നെ ഉറക്കമുണരുകയും സൂര്യോദയത്തിന് മുൻപായിട്ട് നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ തുറന്നിടുകയും ചെയ്യണം. ഒരുപാട് വീട്ടമ്മമാര് ചെയ്യുന്ന ഒരു കാര്യമാണ് സൂര്യോദയത്തിന് മുൻപ് ഉറക്കമുണരുകയൊക്കെ ചെയ്യും. പക്ഷെ ആദ്യം ചെയ്യുന്നത് അടുക്കളയിൽ പോയി പണികൾ ചെയ്യുക എന്നുള്ളതായിരിക്കും. അടുക്കള വാതിൽ തുറക്കും, അടുക്കള ഭാഗത്ത് നിന്ന് പണിയൊക്കെ ചെയ്യും. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് എട്ട് എട്ട് മുപ്പതൊക്കെ ആവുന്ന സമയത്ത് ചിലപ്പോൾ സ്കൂളിൽ പോകാൻ കുട്ടികൾ റെഡിയായി കഴിഞ്ഞതിന് ശേഷമായിരിക്കും മുൻഭാഗത്തേക്ക് വന്ന് മുൻപിലത്തെ വാതിൽ തുറന്നു വയ്ക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ പലപ്പോഴും നമുക്ക് ഫ്രണ്ട് ഡോർ തുറന്നു വെച്ച് അടുക്കള വശത്തൊക്കെ പോയി ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊരു അവസ്ഥയാണ് നിങ്ങൾ നേരിടുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് രാവിലെ തന്നെ മെയിൻ ഡോർ തുറന്നു വെച്ച് അടുക്കള ഭാഗത്ത് പോയി ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ രാവിലെ മെയിൻ ഡോർ തുറന്ന് ഒരു പത്തിരുപത് മിനിറ്റ് അവിടെ തന്നെ നിൽക്കുക. നിങ്ങൾക്ക് മുൻവശത്ത് ചെയ്യേണ്ടതായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുക. ദിവസവും രാത്രി കിടന്നുറങ്ങിയതിന് ശേഷം രാവിലെ വാതിൽ തുറക്കുന്നതിന് ഒരു സമയക്രമം നിങ്ങൾ തന്നെ പാലിക്കുക.
അതായത് എല്ലാ ദിവസവും സൂര്യോദയത്തിന് മുൻപായിട്ട് വീടിന്റെ പ്രധാന വാതിൽ തുറന്നിടുന്ന ഒരു വീട്ടില് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും പ്രീതിയും ലഭിക്കും എന്നുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് മുറ്റമൊക്കെ തൂത്തുവാരുന്നവര് പ്രധാന വാതിൽ തുറന്നു വെച്ചതിന് ശേഷം ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. കാരണം ഈ ഒരു സമയങ്ങളിൽ ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും സാമീപ്യം നമ്മുടെ ചുറ്റുപാടും ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വീടിന്റെ പ്രധാന വാതിൽ തുറന്നിടുന്നത് ഇവരുടെ കടാക്ഷം വീടിനുള്ളിൽ പ്രവേശിക്കാൻ കാരണമായി തീരും എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ ദിവസവും ഒരു വീട്ടിൽ ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും കടാക്ഷം ലഭിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ എന്തായിരിക്കും ലഭിക്കുന്ന ഗുണഫലങ്ങൾ എന്നത് ആരും പറയാതെ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അല്ലെ? എല്ലാ രീതിയിലുള്ള ഉയർച്ചയും ആ വീടിനെയും വീട്ടിലുള്ളവരെയും തേടിയെത്തുന്നതായിരിക്കും. ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാന്റെയും ദേവിയുടെയും അനുഗ്രഹം ലഭിക്കും. അവർ ജീവിതത്തിൽ എപ്പോഴും വിജയത്തിലേക്ക് കുതിക്കും. ആ വീട്ടിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല, ദാരിദ്ര്യം ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും സന്തോഷമായാലും സമാധാനമായാലും സ്വസ്ഥതയായാലും ഒക്കെയും കൈവരിക്കാനായിട്ട് ആ വീട്ടിലുള്ളവർക്ക് സാധിക്കും എന്നുള്ളതാണ്. എന്തൊക്കെ ജീവിത പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം ഇല്ലാതാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും സൂര്യോദയത്തിന് മുൻപ് തന്നെ വീടിന്റെ പ്രധാന വാതിൽ തുറന്ന് ഉമ്മറപ്പടിയിൽ കുറച്ച് മഞ്ഞൾ വെള്ളം തളിക്കണം. മഞ്ഞൾ വെള്ളം തളിക്കാൻ സാധിച്ചില്ലെങ്കിൽ കുറച്ച് ശുദ്ധമായ ജലം തളിച്ചാലും മതി. ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു ഭവനത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും എന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കും. വാതിൽ തുറക്കുന്ന സമയത്ത് ഭഗവാന്റെയും ദേവിയുടെയും നാമങ്ങൾ പറയുന്നത് അതിവിശിഷ്ടമാണ്. ഇതിന് പ്രത്യേക നിഷ്ഠകളൊന്നും തന്നെ പാലിക്കേണ്ടതില്ല. കുളിച്ചിട്ട് മാത്രമേ പ്രധാന വാതിൽ തുറക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് രാവിലെ കുളിച്ചിട്ട് പ്രധാന വാതിൽ തുറക്കാൻ സാധിച്ചാൽ അത് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ അതിന് സാധിക്കാത്തവർക്ക് അല്ലാതെയും വാതിൽ തുറക്കാവുന്നതാണ്. എങ്ങനെയാണെങ്കിലും സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് പ്രധാന വാതിൽ തുറന്നിരിക്കുക, അതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇനി അങ്ങോട്ടെങ്കിലും സൂര്യോദയത്തിന് മുൻപായിട്ട് നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ തുറക്കാനായിട്ട് ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും പാലിക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഭഗവാന്റെ കടാക്ഷവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാകും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.